ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ പ്രതിസന്ധിയിൽ. ദുരന്ത സ്ഥലത്ത് നാവികസേനാ അംഗങ്ങൾ എത്തിയെങ്കിലും പ്രതികൂല കാലാവസ്ഥയിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ സംഘം മടങ്ങി. കേരളത്തിൽ നിന്നും എത്തിക്കുന്ന ഡ്രഡ്ജർ ഷിരൂരിലെ ഗംഗാവാലി പുഴയിൽ ഉപയോഗിക്കാൻ വെല്ലുവിളികൾ ഏറെയാണെന്ന് അധികൃതർ പറയുന്നു.
അർജുനെ കാണാതായി 14 ദിവസത്തിലേക്ക് കടന്നിരിക്കെ ഇന്ന് ഷിരൂരിൽ ഒന്നും നടന്നില്ല. ദുരന്ത സ്ഥലത്ത് നാവിക സംഘം എത്തിയെങ്കിലും പ്രതികൂല കാലാവസ്ഥയിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ സംഘം മടങ്ങി. പൊങ്ങിക്കിടന്ന് വെള്ളത്തിനടിയിലെ ചെളി നീക്കാൻ കെൽപ്പുള്ള ഡ്രഡ്ജർ കേരളത്തിൽ നിന്ന് ഷിരൂരിലെത്തിക്കാനാണ് ശ്രമിക്കുന്നത്. കനാലും പുഴകളും വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ഡ്രഡ്ജറാണ് ഇത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ ഇത് ഉപയോഗിക്കാൻ വെല്ലുവിളികളേറെയാണെന്നാണ് അധികൃതർ പറയുന്നത്. ഒഴുക്ക് 4 നോട്ട്സ് കൂടിയാൽ ഡ്രഡ്ജർ ഉപയോഗിക്കാൻ പ്രയാസമാകുമെന്നാണ് വിലയിരുത്തുന്നത്. മഴ കനത്തതോടെ ഷിരൂരിൽ വീണ്ടും റോഡ് അടച്ചിരിക്കുകയാണ്. സുരക്ഷാ ഭീഷണി കണക്കിലെടുത്താണ് ദേശീയപാത അടച്ചത്. ഇന്നലെ ദൗത്യം അവസാനിച്ചതിന് ശേഷം പാത താൽക്കാലികമായി തുറന്നുകൊടുത്തിരുന്നു. Amrita news, Kozhikode.